അഫ്ഗാനികളെ കൂട്ടത്തോടെ നാടുകടത്തണമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിറക്കി. കുടിയേറ്റ വിരുദ്ധ നിയമം കർശനമാക്കുന്നതിൻ്റെ ഭാഗമായി അഫ്ഗാനിസ്ഥാനികളെ തുടച്ചു നീക്കണമെന്നാണ് ട്രംപിൻ്റെ അഭിപ്രായം. ഇപ്പോൾ ഈ ഒരു കർശനമായിരിക്കുന്ന നിലപാട് വരാനുള്ള കാരണം നവംബർ 26-ന് അഫ്ഗാൻ പൗരൻ വൈറ്റ് ഹൗസിലെ സൈനികർക്ക് നേരെ വെടിയുതിർത്തതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. തീവ്രമായും വർഗീയമായും ചിന്തിക്കുന്നവർ അഫ്ഗാനികളുടെ കൂട്ടത്തിലുണ്ട് എന്നതിനാൽ അവർക്ക് പൂർണ്ണമായ സംരക്ഷണം തൊഴിൽ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും നൽകുന്നത് അത്ര ഗുണപരമായിരിക്കുന്ന കാര്യമല്ല. ആയതിനാൽ രാജ്യം വിട്ടു പോകണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ട്രംപിൻ്റെ നിലപാട്. 2001 സെപ്റ്റംബർ മാസത്തിൽ അമേരിക്കയിലെ പെൻറ്റഗൺ കേന്ദ്രീകരിച്ചുകൊണ്ട് അൽ ഖ്വയ്ദ തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണവുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമാണ് അഫ്ഗാനിസ്ഥാനും അമേരിക്കയും തമ്മിൽ വലിയ സൗഹൃദ ബന്ധമുണ്ടാവുന്നത്. താലിബാൻ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള പുതിയൊരു ഭരണ സംവിധാനം അവിടെ ഉദയം ചെയ്തതോടുകൂടി അമേരിക്കയുടെ താല്പര്യങ്ങളും നയങ്ങളും നിലപാടുകളുമെല്ലാം അഫ്ഗാനികളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി എളുപ്പം സാധിച്ചു. അങ്ങനെ അമേരിക്കയുടെ താല്പര്യങ്ങളാണ് പിന്നീട് യഥാർത്ഥത്തിൽ അഫ്ഗാനിലുണ്ടായത് എന്ന് ചുരുക്കം. എന്നാൽ 2021 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഹമീദ് കർസായിയുടെ നേതൃത്വത്തിന് ശേഷം അഷ്റഫ് ഗാനിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന അഫ്ഗാനിസ്ഥാൻ്റെ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചുകൊണ്ട് താലിബാൻ ഭരണം പിടിച്ചെടുത്തു. ലോകചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അമേരിക്ക ആട്ടിത്തെളിക്കപ്പെട്ട അല്ലെ പുറത്താക്കപ്പെട്ട ഒരു ഗവൺമെൻറ് അതേ രാജ്യത്ത് വീണ്ടും അധികാരത്തിൽ വരുന്നത്. 3000-ത്തോളം അമേരിക്കയുടെ സൈനികർ ആ സമയത്ത് അഫ്ഗാനിലുണ്ടായിരുന്നു എന്നുള്ളതും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഖത്തറിൻ്റെ സഹായം അമേരിക്ക തേടിയതായിരുന്നു എന്ന റിപ്പോർട്ടും നമ്മൾ കണ്ടതാണ്. പിന്നീട് നടന്ന സംഭവം എന്ന് പറയുന്നത് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനത്തിനെ പിന്തുണച്ച ഗവൺമെൻറ് പ്രതിനിധികൾ, ക്യാബിനറ്റ് മന്ത്രിമാർ, സൈനിക കമാൻഡർമാർ, മജിസ്ട്രേറ്റുമാരടക്കമുള്ള രാജ്യത്തിലെ ഏറ്റവും ഉന്നതരായിരിക്കുന്ന വ്യക്തികൾ രാജ്യത്ത് തുടരാൻ പറ്റാത്തൊരു സാഹചര്യം വന്നതോടുകൂടി രാജ്യം വിട്ടു പോകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ആ സമയത്ത് ഏകദേശം 76,000-ത്തോളം അഫ്ഗാനികൾ അമേരിക്കയിൽ അഭയം തേടി. സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ വലിയ വിഷയങ്ങളുണ്ട് എന്നതിനാൽ ഹമീദ് കർസായിയുടെ ഭരണ സംവിധാനത്തെ പിന്തുണച്ച രാജ്യമെന്ന നിലക്കും അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അനുമതി നൽകാതിരിക്കാൻ അമേരിക്കക്ക് സാധിക്കാതെ പോയി. അങ്ങനെ വലിയൊരു ജനാവലി അഫ്ഗാനിലെത്തി. അവരിപ്പോൾ പാസ്പോർട്ട് പുതുക്കാത്തവർ, അവിടുത്തെ വിസ സംബന്ധമായ കാര്യത്തിന്റെ ഡേറ്റ് കഴിഞ്ഞവർ, നിയമവിരുദ്ധ അല്ലെങ്കിൽ നിയമലംഘകരായി തുടരുന്ന നല്ലൊരു ശതമാനമുണ്ട് എന്നുള്ളതാണ്. 76,000 അന്ന് കയറിയിട്ടുണ്ടെങ്കിലും 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിലാണ് അഫ്ഗാനികൾ അമേരിക്കയിലുള്ളത് എന്നാണ് അനുമാനം. അതെല്ലാം 2001-ലെ സെപ്റ്റംബർ ആക്രമണത്തിന് ശേഷം ഉണ്ടായതാണ്. 2001 ഡിസംബറോട് കൂടി ഏറെക്കുറെ അമേരിക്കയും അമേരിക്കയിൽ ആധിപത്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട്, അഫ്ഗാനിൽ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് അഫ്ഗാനികളെ വെച്ച് പുലർത്തുന്നത് വിഷയമാണെന്നും എന്നാൽ അവർ രാജ്യം വിട്ട് അവരുടെ രാജ്യത്തേക്ക് പറഞ്ഞയക്കുന്നതും പ്രശ്നമാണ് എന്നാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കരാർ വ്യവസ്ഥ പ്രകാരം അഭയം തേടിയിരിക്കുന്ന ആൾ എന്ന നിലക്ക് ഇവരെ അഫ്ഗാനിലേക്ക് തിരിച്ചു പറഞ്ഞയക്കുന്ന സമയത്ത് ഭാവിയിൽ മറ്റേതെങ്കിലും രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്ത് അമേരിക്ക വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല, ഒരു ചതി ചെയ്ത പോലെയാണ് ഫീൽ ചെയ്യുന്നത് എന്ന അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ സാഹചര്യങ്ങൾ സങ്കീർണമാണെന്നും സ്ഥിതികൾക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതും അഫ്ഗാനികളെ ഘട്ടം ഘട്ടമായിട്ട് പുറത്താക്കാൻ തന്നെയാണ് തീരുമാനം എന്നുള്ള നിലപാട് ട്രംപ് ഉറച്ചു നിൽക്കുന്നതോട് കൂടിയിട്ട് അഫ്ഗാന്റെ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സങ്കീർണമായിട്ട് മാറുകയാണ് എന്നുള്ളതാണ്. ഇതിനിടയിൽ തന്നെ അമേരിക്ക അഫ്ഗാനിലുള്ള അമേരിക്കയുടെ സൈനിക ബേസ് തിരിച്ചു ചോദിക്കുകയും അത് തിരിച്ച് നൽകില്ലെന്ന് താലിബാൻ പറയുകയും ചെയ്തു. യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടായാലും അല്ലെ തങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നൊരു സ്ഥിതി അമേരിക്ക എടുത്താൽ പോലും തങ്ങളുടെ രാജ്യത്തിന്റെ അകത്തുണ്ടായിരിക്കുന്ന സൈനിക ബേസും ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും അത് തങ്ങളുടേതാണെന്നും മറ്റൊരു രാജ്യം ആവശ്യപ്പെട്ടാൽ തങ്ങൾ നൽകില്ലെന്നും അഫ്ഗാനിലെ താലിബാൻ ഭരണം പറഞ്ഞതോട് കൂടിയിട്ട് അവർ തമ്മിലൊരു വലിയ സംഘർഷാവസ്ഥ ആ സമയത്ത് തന്നെ ഉടലെടുത്തിരുന്നു. അതിന്റെ എല്ലാം കൂടി ബാക്കിയായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ വിഷയം കാണുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും താലിബാനെ അഫ്ഗാനികളെ അമേരിക്കയിൽ നിന്ന് പുറത്താക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അത് എത്രത്തോളം ഭാവിയിൽ അമേരിക്കയെ തിരിച്ച് ബാധിക്കും എന്ന കാര്യത്തിലും അവരിപ്പോൾ വലിയ രീതിയിലുള്ള സംശയം ജനിപ്പിക്കുകയാണ് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.